ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നിങ്ങൾ എന്റെ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ എന്റെ birthday വ്ളോഗാണ്. അപ്പോൾ ബർത്ത്ഡേക്ക് എന്തൊക്കെ ചെയ്തു, എവിടെയൊക്കെ പോയെന്നൊക്കെ ഉള്ളതാണ് ഇപ്പോൾ ഈ വ്ളോഗിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നമ്മൾ വിചാരിച്ചു ഒന്ന് ക്ഷേത്രത്തിലൊക്കെ പോയിട്ടൊന്ന് വരാമെന്ന് വിചാരിച്ചു. പിറന്നാളല്ലേ, അപ്പം തൃക്കണ്ണാപുരം ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ വീടിനടുത്ത് തന്നെയാണ്, ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ, നമ്മുടെ നേമത്തിനടുത്താണ്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ പോയി ഒന്ന് തൊഴുത് ഒന്ന് മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കിയിട്ട് തിരിച്ചു വരാമെന്ന് കരുതി. അങ്ങനെ അതിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ കരമനയാറിന്റെ, കാണാൻ പറ്റും കരമനയാറ്. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് പോയി കേട്ടോ. അപ്പം ഞങ്ങൾ ബൈക്കിലാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് മഴയില്ലായിരുന്നു കേട്ടോ. അതാണ് ഏറ്റവും ഒരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നിയത്. ആ സമയത്ത് കാറിലും അല്ല പോയത്. അപ്പോൾ ഇപ്പം നമ്മൾ ഇനി ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ നിന്ന് പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലേക്ക് തിരിച്ചു. എന്റെ വീട്ടിലേക്ക് പോകുന്ന കാര്യം ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. അതിന്റെ അടുത്ത ആഴ്ച പോകാനായിരുന്നു നമ്മൾ വിചാരിച്ചത്. പക്ഷേ എന്റെ ബർത്ത്ഡേക്ക് തന്നെ എനിക്ക് പോകാൻ പറ്റി. വീട്ടിൽ പോയപ്പോഴെന്താ ഒരു മിനി സദ്യയൊക്കെ അമ്മ അച്ഛനും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നോൺ വെജ് സദ്യ. അപ്പോൾ എല്ലാവരും കൂടെ വിളമ്പാനൊക്കെ ആയിട്ട് നിന്നു. എല്ലാവരും ഉണ്ടായതുകൊണ്ടേ നല്ലൊരു വൈബായിരുന്നു അന്നേരം. നല്ലൊരു സെലിബ്രേഷൻ മോഡ് ഒക്കെ ആയിട്ട് ഒരു ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ പോലെയായി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വിളമ്പിയിട്ട് നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ നല്ല പരിപ്പും പപ്പടവും പിന്നെ മീൻ കറിയും ചിക്കൻ ഫ്രൈയും എല്ലാം കൂട്ടിയിട്ട് ഒരു മിനി സദ്യ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വയറൊക്കെ നിറഞ്ഞ് നല്ല സൂപ്പറായിട്ടിരിക്കുമ്പോഴാണ് കേക്ക് കട്ടിങ്. കേക്ക് അവർ ആനന്ദാണ് കേട്ടോ സെറ്റ് ചെയ്ത് തന്നത്. ആനന്ദ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞില്ല. നല്ല അടിപൊളിയായിട്ട് കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ എന്തോ ഒരു കേക്ക് വാങ്ങിക്കും എന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. എങ്കിലും ഇത്രയും നല്ല കേക്കായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ അത് അടുത്ത് തന്നെ ഒരു ചേച്ചിയാണ് കേട്ടോ ചെയ്തു തന്നത്.
അങ്ങനെ നമ്മൾ എല്ലാ സെലിബ്രേഷനും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഇനി ബാക്കി നാളെയാണ് കേട്ടോ, അടുത്ത ദിവസം. അടുത്ത ദിവസം ഉണ്ടായിരുന്നു എനിക്ക് 2 ദിവസമായിരുന്നു birthday ശരിക്കും പറഞ്ഞാൽ. ഇതാണ് കേട്ടോ വെടിവെച്ചൻ കോവിൽ. അപ്പം നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. നമുക്ക് നെയ്യാറ്റിൻകര വരെ ഒന്ന് പോകണമായിരുന്നു. അപ്പം ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ പോകുന്ന വഴി ഇങ്ങനെ അവർ പ്രസാദമൊക്കെ നമുക്ക് തരും കേട്ടോ. നമ്മൾ ഈ റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് അവർ വെടി വഴിപാടൊക്കെ കാണും. അപ്പോൾ അത് വേണമെങ്കിൽ ചെയ്യാം നമുക്ക്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ചെങ്കൽ ശ്രീ മഹാശിവപാർവതി ക്ഷേത്രത്തിലൂടെ ഒന്ന് കയറി കേട്ടോ. അപ്പോൾ അവിടെ പുതിയ ഹനുമാൻ വിഗ്രഹം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു കളയാമെന്ന് വിചാരിച്ചു. തൊട്ടടുത്ത് തന്നെയായിരുന്നു പോയ സ്ഥലത്തുനിന്ന്. അപ്പം അത് അവിടെ ഒന്ന് കയറി. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഞങ്ങൾ നേരത്തെ ഒരു വട്ടം വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോ ചാനലിൽ തന്നെയുണ്ട്. അത് കാണാത്തവർ പോയി കാണുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വരുന്നത്. ഇപ്പോഴാണ് ഹനുമാന്റെ ആ സ്റ്റാച്ചു വന്നത്. അപ്പോൾ ഒന്ന് കാണാം, ഒന്ന് ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയി വരാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് അന്നും മഴയില്ലായിരുന്നു നമ്മൾ പോകുന്ന സമയത്തൊന്നും. അതും വലിയൊരു അനുഗ്രഹം. നമുക്ക് ദൂരെ നിന്ന് തന്നെ കാണാൻ പറ്റും കേട്ടോ ഈ സ്റ്റാച്ചു. ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. നേരത്തെ കുറച്ച് മൂടിയൊക്കെ വെച്ചിരുന്ന ആയതുകൊണ്ട് അത്രയൊരു ഭംഗിയില്ലായിരുന്നു. ഇപ്പം നല്ല രീതിയിൽ അത് ഇരിപ്പുണ്ട്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. കുറേ ആൾക്കാർ വരുന്നുണ്ട്.
അപ്പോൾ ഇതിന്റെ അകത്ത് കയറണമെങ്കിൽ നമ്മൾ 100 രൂപ പാസ് എടുത്തിട്ട് വേണം കയറാൻ. ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അവിടെ പല പല വിഗ്രഹങ്ങളുടെ ഇതുണ്ട് കേട്ടോ. ഗണപതി, പിന്നെ ശിവലിംഗം, പല രീതിയിലുള്ളതൊക്കെ അവിടെ കാണാൻ പറ്റും. അപ്പം ഓരോ സൈഡിൽ നിന്നും ഓരോ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്, കാണാൻ പറ്റുന്നത്. അപ്പം ഈ ക്ഷേത്രം കാണാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. നല്ല രീതിയിൽ അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയായി മാറിയിട്ടുണ്ട് ഈ ക്ഷേത്രം മാത്രമല്ല, ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായാലും ഒരുപാട് പേര് വരാറുണ്ട്. ആഴിമല ക്ഷേത്രം പോലെ തന്നെയായി ഈ ഒരു ക്ഷേത്രം, നല്ല ഒരു പേരുകേട്ട ക്ഷേത്രം ആയിട്ട് മാറിയിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ അങ്ങ് കാറിൽ കയറിയപ്പോൾ തന്നെ വെയിലൊക്കെ മാറി ഒരു മഴ അന്തരീക്ഷമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്കല്ല കേട്ടോ പോകുന്നത്, നമ്മൾ വേറെ സ്ഥലത്തേക്കാണ് ഇനി പോകുന്നത്. അപ്പം നമ്മൾ പോകുന്ന സമയത്ത് ചിലയിടത്ത് വെയിൽ, ചിലയിടത്ത് മഴ, അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു കണ്ടോ. ഇപ്പം മഴ പെയ്തു, കുറച്ച് കഴിഞ്ഞിട്ട് വെയിലായി. ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ, മീ എസ്റ്റിലോ. നമ്മളൊരു ബ്രൈഡൽ സ്റ്റുഡിയോയിലേക്കാണ് വന്നിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. birthday ആയിട്ട് കുറച്ച് ഗ്ലോ ഒക്കെ ആയിട്ടിരിക്കാമെന്ന് കരുതിയിട്ട് ഒരു ഫേഷ്യലൊക്കെ ചെയ്യാമെന്ന് കരുതി, അതും ഹൈഡ്രാ ഫേഷ്യൽ കേട്ടോ. പിന്നെ ഒരു ഹെയർ സ്പാ, ഡീറ്റാൻ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ നല്ലൊരു സർവീസായിരുന്നു, എനിക്ക് പറയാതിരിക്കാൻ വയ്യ, നല്ല സർവീസായിരുന്നു. ഞാനിപ്പോൾ ഹെയർ വാഷ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി നമ്മൾ ഹെയർ സ്പായിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നല്ല ഹെയർ സ്പാ ഒക്കെ ചെയ്തിട്ട് നല്ല മസാജും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ അവർ ചെയ്തു തന്നു. നല്ല സൂതിങ് ആയിരുന്നു, നല്ല സർവീസായിരുന്നു എന്ന് തന്നെ പറയാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട് അവിടെ മീ എസ്റ്റിലോയിൽ. അപ്പോൾ വേണ്ടവരവരെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ സ്പായൊക്കെ ഇട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ വെയിറ്റ് ചെയ്ത് വേറൊരാൾ അപ്പുറത്തിരിപ്പുണ്ട്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും 2-2.25 മണിക്കൂറൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാൻ പോയി കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ഹെയർ കട്ടും കഴിഞ്ഞ് ഒരു ഹെയർ കട്ടൊക്കെ ചെയ്തു. കുറച്ച് മുടി വെട്ടി കളഞ്ഞു കേട്ടോ. ഒരു ഫേഷ്യലൊക്കെ ചെയ്തു, ഡീറ്റാൻ ചെയ്തു, പിന്നെ സ്പാ ചെയ്തു. നല്ല ഗ്ലോയി ഗ്ലോയി ആയിട്ട് ഇരിക്കുകയാണ്. മുടി നല്ല ഡ്രൈ ആയി, അതുകൊണ്ടാണ് കേട്ടോ ഹെയർ സ്പാ ഞാൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി കേട്ടോ. വെള്ളയമ്പലത്തുള്ള ബട്ടർ ഹാഫ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് പോയത്. റെസ്റ്റോറൻ്റ് അല്ല, ഒരു കഫേ. നല്ല ആംബിയൻസ് ഒക്കെ ഉള്ളൊരു കഫേ തന്നെയാണ്. നല്ല നല്ല റിവ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് ട്രൈ ചെയ്യണമെന്ന് തോന്നി. ആദ്യം തന്നെ അവിടുത്തെ സ്പെഷ്യൽ ഒരു മഷ്റൂം സൂപ്പ് വാങ്ങിക്കുടിച്ചു. നല്ല അടിപൊളി സൂപ്പ്, മസ്റ്റ് ട്രൈ ഐറ്റമാണ്.
അത് കഴിഞ്ഞിട്ട് അവരുടെ സിഗ്നേച്ചർ കോഫ്ത എന്ന് പറയുന്ന ഒരു ഡിഷ്, ഒരു സ്റ്റാർട്ടറാണത്, അത് കഴിച്ചു. അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റി സംഭവമായിരുന്നു. അതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ആണിപ്പോൾ കാണിക്കുന്നത്. ഒരു നാനുണ്ട്, നാൻ കുറച്ച് നാലെണ്ണം കണ്ടുണ്ടായിരുന്നു, നാലെണ്ണം ഉണ്ടായിരുന്നു. അതിൽ നമ്മളിത് ഈ വെജീസ് എല്ലാം വെച്ചിട്ട് ആ ഒരു ചിക്കൻ, ഇത് ബട്ടർ ചിക്കനാണ് കേട്ടോ, അതിൽ വെച്ച് ഇങ്ങനെ അതെല്ലാം കൂടെ ഇങ്ങനെ വെച്ച് കഴിക്കുക. പിന്നെ നമ്മളൊരു മുഗൾ ബിരിയാണി, ചിക്കൻ മുഗൾ ബിരിയാണിയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാടങ്ങ് ഓർഡറും ചെയ്തില്ല, ഈ രണ്ട് ഡിഷാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഒരു സൂപ്പ് ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2 മിൻറ്റ് ലൈമും ഒരു ജിഞ്ചർ ലൈമും കൂടെയാണ് ഓർഡർ ചെയ്തത്. അപ്പോഴത്തേക്കും വയറ് ഫുള്ളായി. പിന്നെ ബാക്കിയൊന്നും ഇനി കഴിക്കാനുള്ളൊരു സ്ഥലം അതിനകത്തില്ലായിരുന്നു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ബിരിയാണി ആയാലും നല്ല അടിപൊളി, നല്ല മുട്ടയൊക്കെ നല്ല ചിക്കിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഒരു വെറൈറ്റി ടേസ്റ്റായിരുന്നു മുഗൾ ബിരിയാണിയുടെ. ഞാൻ നേരത്തെ കഴിച്ചിട്ടില്ല കേട്ടോ മുഗൾ ബിരിയാണി, അപ്പോൾ എനിക്ക് അറിയത്തില്ല. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. നല്ല സർവീസും ആയിരുന്നു അവരുടെ. ഇനി നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കാണ് പോകുന്നത്. അത് ശരിക്കും എനിക്ക് സ്പെഷ്യലാണ്. ഇപ്പോൾ ഞാൻ ഒരുപാട് നാൾ ആഗ്രഹിച്ചൊരു കാര്യമാണ്. പക്ഷെ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, എന്നാൽ ഇങ്ങനെ മാറ്റി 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 വെച്ചേക്കുമായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് പോത്തീസ് സ്വർണ്ണമഹലിലാണ് കേട്ടോ. ഇത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, എനിക്കിപ്പം 2 സ്റ്റഡുണ്ട്, സെക്കൻഡ് സ്റ്റഡുണ്ട്. ഇനി എനിക്ക് തേർഡ് സ്റ്റഡ് കുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. പോത്തീസിൻ്റെ തന്നെ നല്ല വലിയ ഷോറൂമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രസമാണ് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ. അപ്പം നമ്മൾ സ്റ്റഡൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ, അവിടുത്തെ കളക്ഷൻസും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാത്തിനും നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ സ്റ്റഡ് നോക്കുവാണ്. അപ്പോൾ ഞാനൊരു സ്റ്റഡ് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അത് ബില്ലൊക്കെ ചെയ്തിട്ട് നമ്മൾ കുത്താൻ വേണ്ടിയിട്ട് പോയിട്ടോ. എനിക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു ശരിക്കും, അതെൻ്റെ മുഖത്ത് കാണാനുണ്ട്. പക്ഷെ എങ്കിലും എനിക്ക് അത് കുത്തിയപ്പോൾ അയ്യോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നി. കാരണം അത്ര വേദനയൊന്നും എനിക്ക് എടുത്തില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ വിചാരിച്ച അത്രയൊന്നും എനിക്ക് ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. ആ ജസ്റ്റ് ആ ഒരു സൂചി ഇങ്ങനെ കയറുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതും പറയത്തക്ക വിധം ഒരു പെയിനോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എനിക്ക് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഞാൻ ഗൺ ഷൂട്ടല്ല എടുത്തത്, അല്ലാതെ കുത്തുവാണ് ചെയ്തത്. ഇതിപ്പോൾ എല്ലാവർക്കും ഒരു പ്രചോദനം ആയിക്കോട്ടെ, കാത് കുത്താൻ വേണ്ടിയിട്ട്. സെക്കൻഡോ തേർഡോ ഫോർത്തോ ഒക്കെ കുത്താം എല്ലാവർക്കും. വലിയ വേദനയൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങ് മേളിലാണ് കുത്തിയത്, കാർട്ടിലേജിലാണ്. അപ്പം അതും നല്ല വേദന എടുക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് വലിയ പെയിനൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇതെന്താ, ഇതധികം പഴുക്കില്ല. ഗൺഷോട്ടൊക്കെ ആകുമ്പോഴത്തേക്കും പഴുക്കാൻ സാധ്യതയുണ്ട്.
ഇത് നമ്മൾ വേറെ ഒരു കമ്മൽ ഇടേണ്ടി വരുന്നില്ല, നമ്മൾ സെലക്ട് ചെയ്ത കമ്മൽ തന്നെ നമുക്ക് ഇടാവുന്നതാണ് ഇത് ചെയ്യുമ്പോൾ. അപ്പോൾ രണ്ട് സൈഡിലും കുത്തി. അപ്പം ഞാൻ കുറച്ച് മേളിലോട്ടാണ് കേട്ടോ കുത്തിയിട്ടുള്ളത്. എനിക്ക് അവിടെ കുത്തണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമായിരുന്നു കുറച്ച് നാളായിട്ട്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ അത് കുത്തിയപ്പോഴത്തേക്കും. എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ഹാപ്പിയായി.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ ഇന്ന് എന്റെ കാത് കുത്തിയിട്ടുണ്ട്. നന്ദു എനിക്ക് birthday gift തന്നതാണ് ഈ തേർഡ് സ്റ്റഡ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇതായിരുന്നു നമ്മുടെ birthday vlog. അപ്പൊ ഇന്ന് കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാവർക്കും അതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, വേണമെങ്കിൽ ക്യാൻസലും കൂടെ ചെയ്യാം.
ചുമ്മാ ക്യാൻസൽ ഒന്നും ഇല്ല അതിനകത്ത് ഓപ്ഷൻ, അതൊന്നും ചെയ്യണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ മൂക്ക് ചുമന്നിരിക്കുന്നത് മറ്റേ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ എടുത്ത് കളഞ്ഞതാ, അല്ലാതെ ഞാൻ കരഞ്ഞൊന്നുമല്ല. എന്നാലും തുട തുടാന്നിരിക്കുന്നു. അപ്പൊ ശരി ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, tata.